ഒരു കാര്യം പറയാം, അടുത്ത ഏത് ദിവസമാന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ ഉള്ളതെല്ലാം ഒറ്റയടിക്ക് എടുത്തോണ്ട് പോകണം.
ആ അത് പറയും പറയും.
ഇത് സത്രമൊന്നും അല്ല കയറി ഇറങ്ങി നടക്കാൻ.
ഒറ്റയടിക്ക് എടുത്തോണ്ട് പോകാൻ പറ്റില്ല, അത്രമല്ല. ആ ആ അതെന്ത് നിങ്ങൾ കേട്ടിട്ടില്ല?
അതെ, പറയുന്നത് കേൾക്കാം. അത് കഴിഞ്ഞ് ഞങ്ങൾ കേട്ടത്തില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പാതിരാത്രി സ്ത്രീകൾ താമസിക്കുന്ന വീടാ ഇത്.
പാതിരാത്രിയല്ല, പാതി രാവിലെ വരും. ആ രാവിലെ വന്ന് എടുത്തോണ്ട് പോക്കോളാം.
ചുമ്മാ ഇല്ല, ചുമ്മാ കയറി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഏതാണ്ട് ദിവസം വന്നിട്ട് ഒറ്റയടിക്ക് എല്ലാം എടുത്തോണ്ട് പൊക്കോ. അത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്നിട്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്നിട്ടാലും മതി. ഇവരുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റുമോ?
എന്റെ സൗകര്യമനുസരിച്ചല്ലേ എനിക്ക് സാധനം എടുക്കാൻ പറ്റും.
അങ്ങനെ ഞങ്ങൾക്ക് പറ്റത്തില്ല.
ഞങ്ങള് ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങളൊറ്റയ്ക്ക്
അമ്മ, ആവശ്യമില്ലാത്ത ഡയലോഗ് വേണ്ട.
നിങ്ങളെ പറഞ്ഞിട്ടല്ലേ പതിനൊന്ന് മണി കഴിഞ്ഞ് വന്നത്?
പതിനൊന്ന് മണി കഴിഞ്ഞ് വരാൻ പറഞ്ഞ വന്നാ സൗകര്യമില്ലെന്ന് പറഞ്ഞു.
പറഞ്ഞു, ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്.
ഞാൻ രാവിലെ വരാനാ പറഞ്ഞത്.
രാവിലെ വരാനില്ല, പതിനൊന്ന് മണി കഴിയുമ്പോ പൊക്കോളാൻ പറഞ്ഞു.
എന്താണെങ്കിലും എന്താണെങ്കിലും അടുത്ത ദിവസം എപ്പോഴാന്ന് വെച്ചാൽ ഒറ്റയടിക്ക് ഇതാ ഇതാ അതാ എന്താന്ന് വെച്ചാൽ എടുത്തോണ്ട് പോക്കണം.
ആ ആ
അല്ലാണ്ട് ഇത് കയറി ഇറങ്ങി വരാൻ സത്രമൊന്നുമല്ല.
കേറി ഇറങ്ങി ആരും കേറി ഇറങ്ങി ആരും ചുമ്മാ ചുമ്മാ ആര് കേറി ഇറങ്ങി വരുന്നു?
ഇനി ഈ ചുമ്മാ ചുമ്മാ കയറി ഇറങ്ങി വരാൻ ഇത് സത്രമല്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞു.
നിങ്ങൾ ഏത് പരാതിയാണ് അടിക്കുന്നത്?
റൂമിലോട്ട് പോ. അമ്മ മിണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു.
ജനലിൽ കയറി നിങ്ങൾ തുറന്നു തരുന്നില്ല. തുറന്നു തരാതിരിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യണം?
മിണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു. റൂമിൽ പോ. ഇവിടെയുള്ള ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. ചുമ്മാ ഇമ്മ ഇങ്ങനെ കയറി ഇറങ്ങി വരാൻ പറ്റത്തില്ല. ഞങ്ങൾ രാത്രി കാണത്തുള്ളൂ. ഞങ്ങൾക്ക് രാത്രി ഇതാൾക്ക് സൗകര്യപ്പെടാൻ പറ്റില്ല. ഞങ്ങൾ ഫ്രീ ആയിട്ട് താങ്കൾക്ക് എന്താണ് ഫ്രീ ആണെന്നുള്ള ദിവസം ഒരു ദിവസം പറയുക. അന്നത്തെ ദിവസം ഞങ്ങൾ ഇവിടെ കാണും.
അത് എങ്ങനെ പറയാനാ? ഫോൺ വിളിച്ചാ എടുക്കത്തില്ല.
എന്താന്ന് വെച്ചാ എന്താന്ന് വെച്ചാ എന്താന്ന് വെച്ചാ അന്നത്തെ ദിവസം സോഫ അലമാരി എന്താന്ന് വെച്ചാ ഒറ്റയടിക്ക് എടുത്തോണ്ട് പോക്കണം.
പിന്നെ എങ്ങനെയാ പറയുന്നത് വിളിച്ചാ? അല്ല, അതാ പറയുന്ന, അതാ പറയാ, നിങ്ങൾക്ക് സൗകര്യമുള്ള ദിവസം ഞാൻ എങ്ങനെ അറിയും?
മെസ്സേജ് ഇടണം അമ്മച്ചിക്ക്.
മെസ്സേജ് ഇടാനും പറ്റുന്നില്ല, ഫോൺ വിളിച്ച് സംസാരിക്കാൻ.
മെസ്സേജ് ആ.
ഇപ്പോൾ രോഹിത്തും വൈഫും കൂടെ പുതിയ വീഡിയോ ആണ് നിങ്ങളിപ്പം കണ്ടത്. ആ ഒരു വീഡിയോ ആണ് അവരെ യൂട്യൂബ് ചാനലിൽ പുതിയതായിട്ട് വന്നിട്ട് ഇറക്കിയിട്ടുള്ളത്. തൻ്റെ സഹോദരിയൊക്കെയാണ് പ്രശ്നക്കാരിയല്ല, ഞങ്ങളൊന്നുമല്ല എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. വൈഫും ഈ ഒരു രോഹിത്തും കൂടെ രാത്രിയിൽ ചെന്ന സമയത്ത് സഹോദരി പറയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ആ ഒരു വീഡിയോയിൽ കേൾക്കാൻ സാധിക്കുന്നത്. സോ എന്തിനാണിപ്പം വന്നേ എന്നൊക്കെ പറഞ്ഞ് കുറേയധികം ഇഷ്യൂസ്, രാവിലെ എടുത്തുകൊണ്ട് പോകും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേയധികം അവർ തമ്മിലുള്ള ഇഷ്യൂസും കാര്യങ്ങളും വെച്ചുകൊണ്ട് ഇതിൽ സഹോദരിയാണ് പ്രശ്നമെന്നൊക്കെ പറഞ്ഞിട്ട് നേരത്തെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ പ്രശ്നമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേയധികം കാര്യങ്ങളിപ്പം വീഡിയോസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം മെയിൻ കാരണം യൂട്യൂബിലൊക്കെ മൊത്തം ആൾക്കാരെയും ഈ ഒരു രോഹിത്തിനെതിരെയും വൈഫിനെതിരെയും തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേയധികം വീഡിയോസ് ഈ ഒരു സഹോദരിയും അമ്മയും കൂടെ നടത്തിയ ഇൻ്റർവ്യൂസൊക്കെ വെളി വന്നു. അതിനുശേഷം ഇവർക്കെതിരെ നെഗറ്റീവ് ഫുള്ളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു നെഗറ്റീവ് വന്നതിന് ശേഷമാണ് അവർ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ. അതിൻ്റെ ഇടയിലാണ് കഴിഞ്ഞ ദിവസം ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കുറേയധികം കാര്യങ്ങൾ അവർ തമ്മിൽ നടന്ന വാക്ക് തർക്കവും കാര്യങ്ങളും അത് വൈഫുണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് എടുത്തതും അതൊക്കെയാണ് അവരവർ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് തൻ്റെ ഭാഗത്താൽ തെറ്റൊന്നുമില്ല, ഇതെല്ലാം സഹോദരിയൊക്കെ നടത്തിയ നാടകമാണ് എന്നാണ് ഈ ഒരു വ്യക്തി പറഞ്ഞത്. കുറേയധികം പേര് ഇതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട് ഇത് ഫാമിലിയായിട്ട് നടത്തുന്ന ഒരു പ്ലാനിങ് ആണ് എന്നൊക്കെ ഉള്ളൊരു കാര്യം. പിന്നെ കുറേയധികം പേരുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ബട്ട് കൂടുതൽ പേരും രോഹിത്തിനെതിരാണ്. എന്തിനാണ് നിങ്ങൾക്ക് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ കുറച്ചധികം ആൾക്കാരെ അറിയാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നെഗറ്റീവായിട്ടുള്ള കമൻസും വരുന്നുണ്ട്. സോ ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ് എന്നുള്ളത് ഈ ഒരു കാര്യത്തിൽ കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായം അറിയാൻ ആഗ്രഹമുണ്ട്. സോ ഓക്കെ, മറക്കാതെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, bye.